Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ എൻ്റെ 23 വർഷത്തിനിടെ ആദ്യമായിട്ട് സലൂണിൽ പോയിട്ട് മുടി കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏതായാലും മുടി കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ചെറുതിലെങ്ങാണ്ട് അച്ഛൻ്റെയോ എൻ്റെ ഏട്ടൻ്റെയോ കൂടെ പോയിട്ടെങ്ങാനും ബാർബർ ഷോപ്പിൽ നിന്നും അപ്പാച്ചിക്കട്ട് വെട്ടിയതാണ് എൻ്റെ ഒരു ഓർമ്മ. അതല്ലാതെ ഞാൻ ഇതുവരെ സലൂണിൽ പോയിട്ട് എൻ്റെ മുടി കട്ട് ചെയ്തിട്ടില്ല. ഞാൻ തന്നെ സ്വയം എന്താ പറയുക, സൈഡ് പോർഷന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട് ചെയ്യാന്നല്ലാതെ സലൂണിൽ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് ഞാൻ നല്ല ഭയങ്കരമായിട്ട് എക്സൈറ്റഡും കൂടിയാണ്. അറിയില്ല ഇതിന് കൊളാവോ അതോ അടിപൊളിയാവോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ കോഴിക്കോട് മാവൂർ റോഡിലെ കസവ് കേന്ദ്രയിലുള്ള സയോറ മേക്ക് ഓവറിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള കസ്റ്റമർ സർവീസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ടായിരുന്നു അവിടെ പോയത്. അപ്പോൾ എൻ്റെ മുടി കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പം എൻ്റെ കൂടെ ഉണ്ടായ ആൾക്കും മുടി കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് അവളുടെ ഹെയർ കട്ടിങ് ആണ് കേട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹെയർ വാഷിംഗ് ആണ് ഉണ്ടാവുക. നല്ല രീതിയിൽ ഹെയർ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ സൈഡ് പാർട്ടീഷനൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യാൻ തുടങ്ങി. അവൾ ബട്ടർഫ്ലൈ കട്ടായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിത് അവിടെ കട്ട പോസ്റ്റാണ്. അങ്ങനെ അവളുടെ ഹെയർ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് അവർ തന്നെ മുടി നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെസ്റ്റ് നമ്പർ 2 ഞാനാണ് നെക്സ്റ്റ്. എൻ്റെ ഹെയർ വാഷിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഒരു കുഞ്ഞ് മസാജൊക്കെ, ഹെഡ് മസാജൊക്കെ തന്നിട്ടാണ് ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷം അവർ നമുക്ക് ഹെയർ ഡ്രൈ ആക്കി തരും. അങ്ങനെ എൻ്റെ ഹെയർ കട്ടിങ്ങിലേക്ക് കടക്കുകയാണ്. ബട്ടർഫ്ലൈ ഹെയർ കട്ട് തന്നെയായിരുന്നു കേട്ടോ ഞാനും ഫസ്റ്റ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ലെങ്ത്ത് കുറച്ചും കൂടെ അതിന് കുറയുമെന്ന്. എനിക്കാണെങ്കിൽ ലെങ്ത്ത് വെച്ചിട്ട് തന്നെ ഹെയർ കട്ട് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ലോങ് ലെയേഴ്സ് ആയിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ ഹെയർ കട്ടിംഗ് ആണ് നടന്നുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഹെയർ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് അവർ ഇതാ ഹെയർ സെറ്റ് ചെയ്ത് തരികയാണ്. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് തന്നെ എനിക്ക് എൻ്റെ ഹെയർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പോയിട്ട് ഹെയർ കട്ട് ചെയ്യാന്നുള്ളൊരു ഓപ്ഷനിലേക്കും കൂടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. Like, share, subscribe guys. ഇനി നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് നമുക്ക് കാണാം കേട്ടോ. Okay, bye.